ഹലോ, lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോയിൽ വരുന്നത്. നമുക്ക് ഇന്നിവിടെ biriyani എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. biriyani കിറ്റ് വാങ്ങിയിട്ട് biriyani എങ്ങനെ വെക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പം ഞാനിവിടെ അജ്മീരിയുടെ ഒരു biriyani കിറ്റാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ എപ്പോഴും ഇതാണ് വാങ്ങാറ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ അരി എത്ര ഉണ്ടെന്നൊന്ന് അളന്ന് നോക്കണം കേട്ടോ. കാരണം വെള്ളം എടുക്കണ്ടേ, നമുക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കണം. അപ്പോൾ ഇതാ ഇതിൽ തന്നെ നെയ്യ്, ഡാൽഡ, അതിലേക്ക് ആവശ്യമുള്ള പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പൂ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ അതിൽ ആവശ്യം അതിൽ ആവശ്യത്തിനുള്ളതൊക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ അതാ വെക്കാൻ അറിയാത്തവർക്ക് അതിൻ്റെ താഴെ അതിൽ എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ള ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ അരി ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിനാണ് അളക്കുന്നത്. ഞാനിത് കുക്കറിലാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ അരിക്കനുസരിച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസും ഒരു കാ ഗ്ലാസും ഉണ്ട് കേട്ടോ. അരി മൂന്ന് ഗ്ലാസ് നിറച്ചും പിന്നെ ഒരു കാ ഗ്ലാസും ഉണ്ട്. അപ്പോൾ അരി നമുക്കൊന്ന് ആദ്യം രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം കേട്ടോ. കഴുകിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് വെക്കാൻ, ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച ശേഷം കഴുകുമ്പോൾ അരി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ. അത് നമുക്ക് കറിയിലേക്ക് ആവശ്യമാണ്, ബിരിയാണിയിലേക്കും കുറച്ച് വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചതച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം എടുത്ത് വെക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ഇതിലൊഴിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്ലാസ്സിന് തന്നെയാണ് വെള്ളം അളന്നെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം എടുക്കാൻ. അപ്പോൾ എൻ്റെ മൊത്തം മൂന്ന് ഗ്ലാസും ഒരു കാ ഗ്ലാസും അരി ഉണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ്സിന് നാലര ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ഒരു കാ ഗ്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ മൊത്തം അഞ്ച് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാലര ഗ്ലാസും അര ഗ്ലാസും കൂട്ടി അഞ്ച് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ വെച്ചിട്ട് അതിലേക്ക് നെയ്യും ഡാൽഡയെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതാ അതിലുള്ള വേറെ ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ആ പാക്കറ്റിലുള്ള തന്നെ എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്കത് ഗാർണിഷ് ചെയ്യാൻ വേണ്ട ഉള്ളി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു രണ്ട് ചെറിയ സബോള അരിഞ്ഞതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ആ ഉള്ളി തണുത്തു പോകാതിരിക്കാൻ നമുക്കൊരു ഒരു നുള്ള് പഞ്ചസാര ഇട്ടൊന്ന് മിക്സാക്കി വെക്കാം കേട്ടോ.
നിർത്തിക്കോ. വറുക്കാതിരിക്കാൻ നമുക്കൊരു സൂത്രപ്പണിയുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഉള്ളിയുടെ ആ ഒരു ക്രിസ്പിനെസ് പോവില്ല.
കുറച്ച് പിന്നെ ക്രിസ്പിനെസ് പോവില്ല.
ഇനി നമുക്ക് ആ കുക്കറിൽ തന്നെയാണ് ഞാൻ biriyani വെച്ചെടുക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള പട്ട, ഗ്രാമ്പു, പെരുംജീരകം അതൊക്കെ ആ പാക്കറ്റിലുള്ളത് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുഴുവൻ ജീര പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ഇതൊക്കെ നമുക്കതിലിട്ടൊന്നും മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെന്ന് ഒരു സ്പൂൺ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ വെന്ത് വരുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സെക്കൻഡ് രണ്ട് മിനിറ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെയൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അഞ്ച് ഗ്ലാസ് വെള്ളം ഇതിലുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചെടുത്ത ശേഷം നമുക്ക് ഒരു അരമുറി നാരങ്ങ ഒന്ന് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അത് ഒരു അരിപ്പ വെച്ചിട്ട് വേണം പിഴിഞ്ഞു കൊടുക്കാൻ. അതിൻ്റെ കുരു പെട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ കയ്പ്പൊക്കെ വരും. അപ്പോൾ കുരു പെടാതെ നാരങ്ങ പിഴിഞ്ഞു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഈ സമയത്ത് എപ്പോഴും ഒരു നുള്ള് ഉപ്പ് മുന്തി നിൽക്കുന്ന രീതിയിൽ ഇടണം. അപ്പോഴാണ് വെന്ത് വരുമ്പോൾ അരിയിലേക്കൊക്കെ കറക്റ്റ് ഉപ്പ് പാകമാവുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. വിസിലിട്ട ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരണ വരെ ഈ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഇതാ നമ്മുടെ ഒരു വിസിൽ വന്ന് എയറൊക്കെ പോയ ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ biriyani കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട്. കണ്ടോ, ഞാനിതിൻ്റെ മുകളിൽ ഈ പട്ട ഇതൊക്കെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. ഇത് ചോറിലിടുമ്പോൾ കുട്ടികൾക്ക് അത് കടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് വെന്ത സമയത്ത് ഇതൊന്ന് എടുത്ത് മാറ്റും. കണ്ടോ, നമ്മുടെ ബിരിയാണിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടലൊന്നുമില്ല, നന്നായി ഉലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മുട്ട ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മുട്ടയുടെ ഗ്രേവി ഞാൻ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അപ്പം നമുക്കിനി ഇതൊരു പാത്രം എടുത്തിട്ട് ഒന്ന് ദം ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഉള്ളിൽ നെയ്യൊക്കെ ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം നമുക്ക് മുട്ടയുടെ ഗ്രേവി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രേവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും മുകളിൽ കുറച്ച് ഗ്രേവി, പിന്നെ ചോറ്, അങ്ങനെ ഇടകലർത്തി മിക്സാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ടയൊക്കെ ഞാൻ അവസാനം ഏറ്റവും മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്യാൻ വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഭാരമുള്ളത് എടുത്ത് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടിക്കുന്ന ഈ കല്ലാണ് വെക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ഭാരമുള്ളതായ എയർ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അങ്ങനെ വെക്കാം. ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ biriyani നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലെ ഗ്രേവിയും ബിരിയാണിയൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മുട്ട ഒന്നും പൊട്ടിപ്പോവാതെ പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ വേറെ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കാണണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം.